Kanava roast. നമ്മുടെ കണവ റോസ്റ്റിന് വേണ്ടി നമ്മളിവിടുത്തെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ആ അത് നമുക്കൊന്ന് കുക്കറിലേക്ക് ഇടാം. ഇതുണ്ടല്ലോ, കുക്കറിലല്ലാതെയും വെക്കാം, വേവിച്ച്. പക്ഷെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, റബ്ബർ പോലെ ഇരിക്കുന്ന റബ്ബർ, ഇങ്ങനെ റബ്ബർ പോലെ ഇരിക്കാതിരിക്കാൻ ഒറ്റപ്പണി, ഇത് കുക്കറിൽ അങ്ങ് വേവിച്ചാൽ മതി. ഒരു അഞ്ചാറ് വിസിൽ വരുന്നത് വരെ കുക്കറിലിട്ട് അങ്ങ് വേവിക്കാം. ഒരല്പം മഞ്ഞപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ പുളിയും വെള്ളവും കൂടെ അങ്ങ് ചേർക്കാവേ. ദേണ്ട ഇങ്ങനെ പിച്ചി കീറി അങ്ങ് ഇട്ടാൽ മതി. ഇത്രയും മതി. പുളി വെള്ളം ദേ ഇതിൻ്റെ താഴെ നിൽക്കാവുള്ളൂ, ഒരുപാട് വെള്ളം കാണരുത്. ഒരു അഞ്ചാറ് വിസിൽ ഇനി വെള്ളം വറ്റി വരണം. ഒരല്പം ഉപ്പ് ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് ഒരു അഞ്ചാറ് വിസിൽ. ഇഞ്ചി ചതച്ചതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. കണവായ കുക്കറി വെച്ച് വെള്ളം പറ്റി വന്നിട്ടുണ്ട്, എന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇട്ടിരുന്ന പുളി അങ്ങ് എടുത്ത് കളഞ്ഞേക്കണേ. ഒരു വലിയ സൈസ് സബോള, ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി, ഒരു ഒരു പച്ചമുളക്, ഒരു ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾ, ടീസ്പൂൺ പോലും വേണ്ട നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. എണ്ണ ചൂടായി വരുമ്പം ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സബോള ഇട്ട് കൊടുക്കാവേ. ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷമേ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാവുള്ളേ. ഇനി ഈ തക്കാളി ഇട്ടൊന്ന് വഴറ്റാം. അപ്പൊ അതിനുവേണ്ടി ഒരു ശകല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. നമുക്ക് കരിയേപ്പില ഇട്ട് കൊടുക്കാവേ. എന്നിട്ടേ കരിയേപ്പില ഇട്ട് അങ്ങനെയൊന്നും വാടണ്ട, അവിടെ വെന്തൊക്കെ വരുമ്പോൾ അങ്ങ് ആയിക്കോളും. അതിനുവേണ്ടി മാത്രം ഈ മുക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഈ നടുക്കോട്ട് ഇങ്ങനെ മാറ്റിയിട്ട് ഏഹ് അങ്ങോട്ട് ശകലം ഈ പൊടി ഇട്ട് കൊടുക്കാവേ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞപ്പൊടി അവിടെ തന്നെ നന്നായിട്ടൊന്ന് മൂത്തിട്ടെ അതിൻ്റെ ആ പച്ചക്കുത്തൊന്ന് മാറിപ്പോട്ടെ. അത് മാറി കഴിയുമ്പോൾ ഉടൻ തന്നെ ദേ വീണ്ടും ആ നടുക്കോട്ട് തന്നെ. അപ്പം എണ്ണ ശകലം ഇറങ്ങി പോയി. ഒരുപാട് എണ്ണയായാലും ഇത് കുഴഞ്ഞു കുഴഞ്ഞു പോവേ, നമുക്കൊന്നും ഫ്രൈ ആയിട്ട് കിട്ടത്തില്ല. അത് ഈ മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാൻ അല്പം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാവേ. അര കിലോ കണവയാണല്ലോ വേവിച്ച് വെച്ചത്. നമുക്ക് ഈ കണവ ഈ വേവിച്ച് വെച്ച കണവ ഇട്ട് കൊടുക്കാം. വെള്ളമില്ലാതെ അത് പറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇടുക. പച്ചക്കരിയാപ്പില ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഇളക്കി ഒരു ഡിഷിലേക്ക് മാറ്റാം. ഇളക്കി ഒരു ഡിഷിലേക്ക് മാറ്റാം. നല്ല ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്കത് ഡിഷിലേക്ക് മാറ്റാം. kanavaroast ഇവിടെ റെഡി ആയിട്ടുണ്ട്.